എല്ലാം കൃഷ്ണന്റെ ഇതിൽ തന്നെയാണ്.
ഓക്കെ.
പക്ഷെ ഇപ്പം അവനില്ല.
ആറ് മാസം എത്തിയതേ ഉള്ളൂ ഞാൻ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ്.
ഇരുപത്തിരണ്ട്
ആ, ഓക്കെ ഓക്കെ.
ചേച്ചി നമസ്കാരം.
ഓ നമസ്കാരം.
ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എപ്പോഴും വരാറുണ്ടോ?
ഇല്ല, വല്ലപ്പോഴും.
എവിടെയാണ് സ്ഥലം?
നാറാത്ത്, കണ്ണൂർ.
കണ്ണൂരാണ്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുമോ ആദ്യം കൂടെ വന്നിട്ടുള്ള
ആ, ഇതെൻ്റെ ഭർത്താവാണ്, ഇതെൻ്റെ അനിയത്തി, ഇതൊക്കെ അനിയത്തിമാരാണ്, അനിയത്തിൻ്റെ മക്കളാണ്.
അനിയത്തിമാരാണ്? അപ്പൊ എപ്പോഴും വരാൻ സാധിക്കാറില്ല, കണ്ണൂരായതുകൊണ്ട് എപ്പോഴും വരാൻ സാധിക്കാറില്ല.
അങ്ങനെ വെക്കേഷനോ വല്ലപ്പോഴും പൊതുവേ പറയുമ്പോൾ ഗുരുവായൂരപ്പൻ വിളിച്ചാലേ വരാൻ പറ്റുന്നതാണ് പൊതുവേ ഒരു ആ അതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം ഗുരുവായൂരപ്പൻ വിളിച്ചതായിരിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാൻ സാധിച്ചു. ഇപ്രാവശ്യം വരാൻ സാധിച്ചു അല്ലേ? ഇപ്രാവശ്യം ദർശനമൊക്കെ നല്ല രീതിയിൽ ലഭിച്ചോ?
ഓ, നല്ല രീതിയിൽ കിട്ടി.
കിട്ടി.
ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ എനിക്കിങ്ങനെ ഒരു വിഷമമുണ്ട്, ആ ഒരു വിഷമം മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ സാധിച്ചു എന്നുള്ള എന്തെങ്കിലും അനുഭവം കാര്യങ്ങളുണ്ടോ അമ്മയ്ക്ക്?
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വിഷമത്തിലാണ് നമ്മളിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ തന്നെ.
ഉം.
പിന്നെ ഞാനത് പറയുന്നില്ല.
അത് ഭഗവാനോട് പറഞ്ഞതാണ്, ഭഗവാൻ സാധിച്ചു തരട്ടെ. ഇതിനു മുമ്പ് അങ്ങനെ എന്തെങ്കിലും അനുഭവം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ സാധിച്ചു നമുക്കത് സാധിച്ചു തരാൻ പറ്റിയിട്ടില്ല ഭഗവാന്. അപ്പൊ എന്ത് ചെയ്യും?
ഉം.
പക്ഷെ എങ്കിലും എന്താ പറയുക, വേറൊരു അനുഭവം പറയാം.
ആ പറഞ്ഞോളൂ.
ഞാൻ ഇപ്പോൾ കുറേ പിന്നെ മാസങ്ങളായിട്ട് ഭയങ്കര ഒരു മാനസിക വിഷമത്തിലായിരുന്നു. പക്ഷെ അതിൽ നിന്ന് അന്ന് ഞാൻ ആദ്യമായിട്ട് വന്നത് ഈ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്കായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പം ഞാൻ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഭയങ്കര ഡൗൺ ആയിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് നടക്കാനും ഈ പിന്നെ കാല് ഭയങ്കര കാല് വേദനയൊക്കെ ആയിരുന്നു വരുമ്പോൾ.
ഉം.
ഇവിടെ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ ബാഗ് എടുത്ത് വരുമ്പോൾ തന്നെ വളരെ മെല്ലെ ഇങ്ങനെ ഏന്തി വലിഞ്ഞൊക്കെ നടക്കും. ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ വന്ന് ഒന്ന് ശിവലിൻ്റെ കൂടെ ശരിക്കും ഓടുക ചെയ്ത്. അപ്പോൾ അതുപോലെ ഇപ്പം നടക്കാനും ശരിക്കും കുറേ പറ്റുന്നുണ്ട്. ഒരുപാട് വേദനകൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മാനസികമായിട്ട് ചെറിയൊരു സന്തോഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും എനിക്ക് ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു നല്ലൊരു വിശ്വാസമുണ്ട്.
സന്തോഷമുണ്ട് ഭഗവാനെ കാണാൻ വന്നപ്പോ ഒരു വിശ്വാസം.
അത് എന്താ എനിക്ക് പറയാനറിയില്ല.
അത്
പിന്നെ എന്താ പറയുക, എപ്പോഴും എല്ലാത്തിനും കൂടി ഉണ്ടാകുന്നുള്ള ഉറച്ച വിശ്വാസം.
വിശ്വാസമുണ്ട്.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ഒരു പോസിറ്റിവിറ്റി നമുക്കുണ്ട്.
എന്തായാലും ഭഗവാൻ ഉം ഇവിടെ വരുമ്പോ ലഭിക്കാറുണ്ട്.
ഓ, അത് ഞാൻ ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ പറ്റുകയില്ല.
പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോ മനസ്സിലാദ്യം വരുന്ന കാര്യം എന്താ?
ഞാൻ ഗുരുവായൂർ ഉണ്ണിനെ കാണുന്നത് എൻ്റെ മോനെ പോലെയാണ് തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും.
അപ്പോൾ ഞാനിവിടെ വന്നതും എനക്കെൻ്റെ മോനില്ല.
ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും അനുഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഭഗവാന്റെ എന്തെങ്കിലും പരീക്ഷ?
അനുഭവം നല്ലതേ ഉള്ളൂ. ഗുരുവായൂരപ്പനെ പറ്റി പറയാൻ എൻ്റെ മോനെ ഫസ്റ്റിലെ ചോറൂണ് കൊടുത്തതും പിന്നെ ഇതെല്ലാം അവന് പേര് വിളിച്ചതും എല്ലാം നന്ദു കൃഷ്ണ എന്ന പേര്.
ആ ഇവിടെ നിന്നായിരുന്നു നന്ദു കൃഷ്ണ.
അപ്പോൾ എല്ലാം കൃഷ്ണന്റെ ഇതിൽ തന്നെയാണ്.
ഓക്കെ.
പക്ഷെ ഇപ്പം അവനില്ല.
ആറ് മാസം എത്തിയതേ ഉള്ളൂ ഞാൻ പോയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആദ്യമായിട്ട് വരുന്നത് ഇവിടെയാണ്.
ഇരുപത്തിരണ്ട്
എന്തായാലും അമ്മ ഇന്ന് ആവശ്യപ്പെട്ട കാര്യം എന്തായാലും ഭഗവാൻ സാധിച്ചു തരട്ടെ.
തീർച്ചയായിട്ടും നമുക്കൊരു സന്തോഷം ഭഗവാനെ കണ്ടതിൽ നമ്മൾ.
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ കേട്ടോ.
എൻ്റെ മോൻ ഇവിടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം.
ഹരേ കൃഷ്ണ. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
Hare Hare Rama Hare Rama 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 Hare Hare. Radhe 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 Radhe. Hare Krishna Hare Krishna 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 Hare Hare.